ആരുടെയും കണ്ണു നിറയിപ്പിക്കുന്ന വല്ലാത്തൊരു മാനസിക അവസ്ഥയിലൂടെയാണ് മലയാളത്തിലെ സൂപ്പർ താരം shine tom chacko നീങ്ങുന്നത്. ജീവിതത്തിലെ നേരിട്ട വലിയ പ്രതിസന്ധികൾ തരണം ചെയ്ത് വരുന്നതിനിടയിലാണ് ഒരു വലിയ അപകടവും അദ്ദേഹത്തെ തേടിയെത്തിയത്. അപകടത്തിൽ സ്വന്തം അച്ഛനെയും ആ മകന് നഷ്ടമായിരിക്കുന്നു. ഇപ്പോഴിതാ പിതാവിന്റെ മരണത്തിനിടയാക്കിയ കാർ അപകടത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് നടൻ shine tom chacko. മറ്റുള്ളവരുടെ മാതാപിതാക്കളുടെ മരണം തനിക്ക് കേവലം വാർത്തകൾ മാത്രമായിരുന്നുവെന്ന് ഷൈൻ പറയുന്നു. പിതാവിന്റെ മരണത്തോടെ ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് അമ്മയ്ക്കാണെന്ന് നടൻ കൂട്ടിച്ചേർത്തു. ഷൈന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. സിഗരറ്റ് വലിക്ക് പകരമായി തുടങ്ങിയ ശീലമായിരുന്നു ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക എന്നത്. ഞാൻ ബാക്കിലെ സീറ്റിലാണ് കിടക്കുന്നത്. ഉറക്കത്തിൽ എണീറ്റ് ഡാഡിയോട് ബിസ്ക്കറ്റ് ചോദിക്കും. ഡാഡി രണ്ട് മൂന്ന് തവണ ബിസ്ക്കറ്റ് തന്നു. പിന്നെ ഞാൻ കണ്ണ് തുറന്നു നോക്കുമ്പോൾ വണ്ടി ഇടിച്ചു കിടക്കുന്നതാണ്. അതിനുശേഷം ഡാഡി ഞങ്ങൾ ആരുമായും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. എന്തിനാ നമ്മൾ ഈ റോഡിൽ കിടക്കണേ, എങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നേ എന്ന് മമ്മി ചോദിക്കുന്നുണ്ട്. എനിക്ക് ആക്സിഡന്റ് അതുവരെ വെറും കാഴ്ചയായിരുന്നു. മറ്റുള്ളവരുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ മരിക്കുക എന്ന് പറയുന്നത് എനിക്ക് വെറും വാർത്തയായിരുന്നു. ടി വിയിൽ കാണുന്ന ന്യൂസ് മാത്രമായിരുന്നു. അതിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ റോഡിൽ നിന്ന് കരഞ്ഞുപോയി. ആരെങ്കിലും വന്ന് സഹായിക്കണേ, ആരെങ്കിലും ഒന്ന് ആശുപത്രിയിൽ എത്തിക്കണേ എന്ന്. ലഹരിമുക്തിക്ക് വേണ്ടിയുള്ള മരുന്ന് കഴിക്കുന്നത് കാരണം നേരത്തെ കിടന്ന് ഉറങ്ങുന്ന ശീലം തുടങ്ങിയിരുന്നു. എന്നെ ഉറക്കാൻ കൃത്യമായി മരുന്ന് തരും. ഞാൻ ഉറങ്ങാൻ ഡാഡി വേറെ ആളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കും. എന്നോട് വണ്ടി ഓടിക്കാനേ പറയാറില്ല. ഡാഡിയുടെയും മമ്മിയുടെയും മുന്നിൽ ഞങ്ങളായിരുന്നു പോയിരുന്നതെങ്കിൽ അതവർക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. മക്കൾ കൺമുന്നിൽ നഷ്ടപ്പെടുന്ന മാതാപിതാക്കളുടെ വേദന എനിക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. എൻ്റെ ഡാഡിയുടെയോ മമ്മിയുടെയോ മുന്നിൽ വെച്ച് ഞാനോ അനിയനോ ആയിരുന്നു പോയിരുന്നതെങ്കിൽ അവർ അതെങ്ങനെ അതിജീവിക്കും? ആക്സിഡന്റായ അന്നു മുതലേ മമ്മി ഡാഡി എവിടെ, ഡാഡി എവിടെയെന്ന് ചോദിച്ചിരുന്നു. തൊട്ടടുത്ത സീറ്റിലിരുന്ന് യാത്ര ചെയ്തിരുന്നതല്ലേ ഡാഡി, ഡാഡി നമ്മുടെ കൂടെ തന്നെയുണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല എന്ന് ഞാൻ ഇടയ്ക്ക് പറയും. എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്നിട്ട് ഞാൻ കരയും. അപ്പോൾ ഞാൻ കരുതും അമ്മയ്ക്ക് മനസ്സിലാകുമെന്ന്. കുറച്ചു കഴിഞ്ഞ് മമ്മി വീണ്ടും ചോദിക്കും ഡാഡി എവിടെയെന്ന്. സ്ട്രക്ചറിൽ കിടക്കുന്ന അവസ്ഥയായതിനാൽ അവസാനമായി പോലും ഡാഡിയെ നേരാവണ്ണം കാണാൻ മമ്മിക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ വേദന ഇപ്പോഴും അമ്മയ്ക്കുണ്ട്. അതേസമയം തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിലെ പാലക്കോടിന് സമീപമായിരുന്നു കഴിഞ്ഞ മാസം അപകടം നടന്നത്. ഹൊസൂർ ദേശീയപാതയിലുണ്ടായ അപകടത്തിലാണ് ഷൈന്റെ പിതാവ് സി പി ചാക്കോ മരിച്ചത്. ഷൈന്റെ ഇടതു കൈക്ക് പരിക്കേറ്റിരുന്നു. അമ്മ മേരി കാർമലിനും സഹോദരൻ ജോ ജോണിനും പരിക്ക് പറ്റിയിരുന്നു. ഡ്രൈവർ പരിക്കില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു.